യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലും ദൈവവചനത്താലും നിറയപ്പെട്ട കർത്താവിൻ്റെ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ സംഭവിച്ച നിരവധി കാര്യങ്ങൾ നാം ഈ ദിനങ്ങളിൽ കാണുകയുണ്ടായി. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് ദൈവത്തെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. മറിയം ദൈവത്തെ പുകഴ്ത്തുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് അതിനെല്ലാം മൂകസാക്ഷിയായി നിന്ന സഖറിയാസ് എന്ന പുരോഹിതൻ്റെ ജീവിതത്തിലേക്ക് ഇതാ ദൈവം തൻ്റെ കരുണയുടെ കരം നീട്ടിക്കൊടുക്കുന്നത് നമുക്കിപ്പോഴിന്ന് വചനത്തിലൂടെ വായിച്ചു കാണാം. ലൂക്കായുടെ സുവിശേഷം 1:63 പ്രകാരം കാണുന്നു. അവനൊരു എഴുത്തുപലക വരുത്തി അതിലെഴുതി, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഓർക്കുക, കഴിഞ്ഞു പോയ 10 മാസക്കാലത്തോളം മൂകനായി തീർന്ന അല്ലെങ്കിൽ പിതാവ് അയച്ച വചനത്തെ അവിശ്വസിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് അനുവദിച്ച് നൽകിയ ഒരു കൊച്ചു സഹനത്തിൻ്റെ നാളുകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. 3 മാസത്തോളമുള്ള മറിയത്തിൻ്റെ സാന്നിധ്യവും ശുശ്രൂഷയുടെയും എല്ലാം ഒടുവിൽ സംഭവിക്കുന്ന മറ്റൊരു മനോഹരമായൊരു കാര്യമാണ് ആ പുരോഹിതനായിരുന്ന വ്യക്തിയുടെ നാവിൻ്റെ മെല്ലെ കെട്ടുകൾ അഴിഞ്ഞ് ആ വ്യക്തിയും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുവാൻ ഇടവരുന്ന ഒരു മനോഹര രംഗം. നാം ഏവർക്കും മാതാവിന് വിമലഹൃദയത്തിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ കന്യകാ മാതാവിൻ്റെ അല്ലെങ്കിൽ കർത്താവിൻ്റെ അമ്മ ഈ യോഹന്നാൻ്റെ കുടുംബത്തിലേക്ക് വന്നതുപോലെ, സഖറിയായുടെ ജീവിതത്തിലേക്ക് വന്നതുപോലെ നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഇടവക സമൂഹങ്ങളിലേക്ക് ഈ കർത്താവിൻ്റെ അമ്മയുടെ വലിയ സാന്നിധ്യവും സഹായവും എല്ലായ്പ്പോഴും ഉണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിച്ചേറെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പിതാവ് അയച്ച വചനം ദൂതനോട് ശ്രവിച്ചുവെങ്കിലും ഒരു പുരോഹിതനായിരുന്നിട്ട് കൂടി അതിനെ വേണ്ട പോലെ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയാതെ പോയ സഖറിയായുടെ ജീവിതത്തിലേക്കാണ് ദൈവം ചെറിയൊരു സഹനത്തിൻ്റെ നാളുകൾ അനുവദിച്ചു കൊടുക്കുന്നത്. ഇത് നാം ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്: നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ ബന്ധുജനങ്ങളും എല്ലാവരെയും സഭയിലെ എല്ലാ മക്കളെയും ഓർക്കുമ്പോൾ ഇതുപോലെ പിതാവ് അയക്കുന്ന ദൈവവചനത്തോട് അവിശ്വാസം പുലർത്തുന്ന അല്ലെങ്കിൽ അതിനോട് മറുതലിക്കുന്ന ഒരുപാട് മക്കളിന്ന് സഭയുടെ ഉള്ളിൽ തന്നെയുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠ ദിനങ്ങളിൽ അവരെല്ലാം സ്നേഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ വലിയൊരു കടമയുണ്ട്. നമുക്കറിയാം, ദൈവവചനം നിരസിച്ച അല്ലെങ്കിൽ അതേക്കുറിച്ച് ഉത്കണ്ഠയും ഭയമൊക്കെ തോന്നിയ വ്യക്തികളുടെ അരികിലേക്കാണ് ദൈവം ഈ കർത്താവിൻ്റെ അമ്മയായി ഉയർത്തപ്പെട്ട പരിശുദ്ധ അമ്മയെ പറഞ്ഞയക്കുന്നത്.
അപ്പോൾ ഇന്ന് തിരുസഭയിൽ ഈ അമ്മയുടെ മാധ്യസ്ഥം വഴി ഇതുപോലെ ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങളിൽ ഒരുപാട് തിരുസഭയിലെ പ്രിയപ്പെട്ടവരുടെ കെട്ടുകൾ അഴിയാൻ വേണ്ടിയിട്ട് പിതാവ് ഈ കന്യാമാതാവിനെ നമ്മുടെ പക്കലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഗ്രന്ഥമാണ്. അതിലൊരുപാട് പ്രവചനങ്ങൾ നിറവേറി ഇനിയും നിറവേറാനുള്ള പ്രവചനങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഈശോയുടെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഈ യുഗാന്ത്യ സഭ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന വിധത്തിൽ ഒരു കരിസ്മാറ്റിക് നവീകരണ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ നവീകരണ പ്രക്രിയകൾ തിരുസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാളുകളിലാണ് നാം എല്ലാം ജീവിച്ചിരിക്കുന്നത്. അപ്പോഴിവിടെ ദൂതനിലൂടെ ദൈവം പിതാവ് തൻ്റെ വചനം അയച്ചതുപോലെ ഇന്ന് അനേകം ശുശ്രൂഷകരിലൂടെ ദൈവത്തിൻ്റെ വചനം എല്ലാ ഹൃദയങ്ങൾക്കും ദൈവം കൈമാറിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഒരുപാട് മക്കൾ ഈ ദൈവവചനത്തെ അവിശ്വസിക്കുന്നു, അല്ലെങ്കിൽ തള്ളിക്കളയുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിക്കും, കാലം ഇത്രയായാലേ 2000 വർഷമായി യേശു വരുമെന്ന് പറഞ്ഞിട്ട് ഇനിയും വരുമോ, മറ്റു മതങ്ങൾ പോലെ കേവലം ഒരു മതം മാത്രമല്ലേ ക്രിസ്തീയത എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന അല്ലെങ്കിൽ വിശ്വാസകൃപയിൽ നിന്ന് വീണുപോയ അനവധി മക്കളിന്ന് തിരുസഭയുടെ ഉള്ളിലുണ്ട്. അവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ മറിയത്തിൻ്റെ മാതൃക അനുകരിച്ച് അനേകർക്ക് ഈശോയുടെ സാന്നിധ്യം അല്ലെങ്കിൽ അനേകരുടെ ജീവിതങ്ങളിലെ കെട്ടപ്പെട്ട നാവ് അധരം കെട്ടപ്പെട്ട അവസ്ഥ അല്ലെങ്കിൽ മറ്റനേകം കെട്ടുകളുടെ അവസ്ഥയിൽ അനേകരെ സഹായിക്കാൻ വേണ്ടുന്ന ഒരു വലിയൊരു ആത്മീയ ദൗത്യം നമുക്കും ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വചനം കൂടി വായിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മാതാവിൻ്റെ വിമലഹൃദയത്തിലേക്ക് നമ്മളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരണം ലൂക്കായുടെ സുവിശേഷത്തിൽ 7:30 നമുക്ക് കാണാൻ കഴിയുകയാണ്, ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു ഭൂമിയിലായിരുന്ന നാളുകളുള്ള സ്വർഗത്തിൻ്റെ വലിയ ഹിതമായിരുന്നു സ്നാപകൻ്റെ സ്നാനം. എല്ലാ മനുഷ്യരും സ്വീകരിച്ച് യേശുവിന് വേണ്ടി എല്ലാ ഹൃദയങ്ങളും ഒരുക്കപ്പെടണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു. എന്നാൽ ഇവിടെ ഫരിസേയരും നിയമജ്ഞരും അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽപ്പെട്ട അനേക ആയിരങ്ങൾ ഇവിടെ ദൈവത്തിൻ്റെ ഹിതത്തെ നിരസിച്ച് കളയുന്ന ഒരു ദയനീയ ചിത്രമാണ് ഇവിടെ വചനം നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരിക. പ്രിയമുള്ളവരെ, നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ രണ്ടാം വരവെന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് ഒരല്പം ഒരു പരിഹാസമോ അല്ലെങ്കിൽ അതിനെ അവിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരിയേറെ മക്കളിന്ന് തിരുസഭയിലാണ്. അതെല്ലാ ഗണത്തിലും പെട്ട ആൾക്കാർ, പുരോഹിതരിലുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ വിഭാഗത്തിലെടുക്കുമ്പോൾ അവിടെയുണ്ട്, ആത്മായരെ എടുക്കുമ്പോൾ അവരിലും അവിശ്വാസത്തിൻ്റെ മേഖലയിലുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോഴിവിടെ ഈ ദൂതനിലൂടെ ശ്രവിച്ച വചനം സഖറിയാസ് നിരസിക്കുന്നു. സ്നാപകനിലൂടെ അയക്കപ്പെട്ട വചനം ഈ ഫരിസേയരും അല്ലെങ്കിൽ നിയമജ്ഞരുമൊക്കെ നിരസിച്ച് കളയുന്നു. അതുപോലെ മറ്റൊന്നാണ് യേശുവിലൂടെ പ്രഘോഷിക്കപ്പെട്ട വചനം ആ നാളുകളിൽ അനേകർ തിരസ്കരിച്ചു. കുറേ പേര് വിശ്വസിച്ചു, വചനം സ്വീകരിച്ചുവെങ്കിലും വചനമാകുന്ന യേശുവിനെ യേശുവിൻ്റെ കാലത്തും അനേകർ നിരസിച്ചു കളഞ്ഞു.
അപ്പോസ്തല പ്രവൃത്തി 6:7 ഒരു വചനമുണ്ട്, പുരോഹിതന്മാരിൽ വളരെ പേരും വിശ്വാസം സ്വീകരിച്ചു. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാവുന്നത്, യേശുവിലൂടെ പ്രഘോഷിക്കപ്പെട്ട വചനം അവിശ്വസിച്ചിരുന്ന അനേകം പുരോഹിതർ യേശുവിൻ്റെ മരണ ഉത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാരുടെ കരങ്ങളോട് നടക്കുന്ന അത്ഭുതകൃത്യങ്ങൾ ദർശിച്ചപ്പോൾ ആ യേശുവിൻ്റെ കാലത്ത് വിശ്വാസം സ്വീകരിക്കാതിരുന്ന അനേകം പുരോഹിതന്മാരും യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നൊരു രംഗം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ഈശോയുടെ രണ്ടാം വരവ് ഏറെ സമീപത്തെത്തി എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ അത് ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ വചനത്തോട് ആമേൻ പറയുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. തിരുസഭയുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ദിനങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, യേശുനാഥൻ മഹത്വപൂർണ്ണനായി വീണ്ടും പ്രത്യക്ഷനാകുമ്പോൾ മനോവിശ്വാസത്തോടെ അവിടുത്തെ എതിരേൽക്കുന്ന ഒരു വിശുദ്ധ സമൂഹം തിരുസഭയുടെ ഉള്ളിൽ ഉയർന്നു വരാൻ തക്കവിധം ഈ വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ ഞങ്ങളെയും തിരുസഭയുടെ എല്ലാ മക്കളെയും അമ്മ മാതാവെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah.